بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين بالله أما بعد.
ബാസ് കുറച്ച്
إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. വേദിയിലെ ധന്യ സാന്നിധ്യമായ അഭിനന്ദനായ മഹല്ല പ്രസിഡന്റ് ബഹുമാന്യനായ റഷീദ് ഹാജി സാഹിബ് അവറുകളെ,
മുഹമ്മദ് കൈ.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹല്ല കമ്മിറ്റി ഭാരവാഹികളായ ബഹുമാന്യനായ
ബാസ് കുറച്ച്, ബാസ് കുറച്ച്.
ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് വാഴയിൽ മുഹമ്മദ് അലി സാഹിബ് അവറുകൾ, അഭിമാനായ വൈസ് പ്രസിഡന്റ് സത്താർ സാഹിബ് അവറുകൾ,
ആ ഇത് കുറയില്ല,
മദ്രസയുടെ സദർ മുഅല്ലിം
ബാസ് അടിക്കുന്നില്ലേ, അത് കുറച്ച് കുറ-
പ്രിയനായ അറഫാത്ത് ഹസൻ ഉസ്താദ്, പ്രിയങ്കരരായ മദ്രസയിലെ ഉസ്താദുമാരെ, മഹല്ല സെക്രട്ടറി മനാസ് ഖാൻ,
മറ്റേ അതല്ല, ക്ലിയർ വോയിസ് ഇല്ല. നമ്മളെ നമ്മളെ സാധാരണ വോയിസ് വരുന്നില്ല, സ്റ്റീരിയോ വോയിസ്, അത് കുറച്ച് കൂട്ടി.
പ്രിയപ്പെട്ടവരെ, ഞാനേറെ സ്നേഹിക്കുന്ന
ആ
നാട്ടുകാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട മക്കളെ,
അപ്പൊ അപ്പൊ തിരിയും, മറ്റേ ബാസ് കൂടുമ്പോ തിരിയും. ഓക്കെ അല്ലേ? ഇപ്പൊ
ഇതാക്കിയ സമയത്ത് രസമുണ്ടായിരുന്നു. ആ ദുബായുടെ മൈക്ക് വെച്ചപ്പോൾ രസമുണ്ടായിരുന്നു.
കുറച്ച് മതി.
ആയിക്കോട്ടെ, എക്കോ അല്ലെങ്കിൽ ക്ലിയർ സൗണ്ട് ബാസ് കൂടുതലാണ്.
ആ കുറക്കാൻ.
സൗണ്ട് ഓൾറെഡി ബാസ് ഉണ്ട്.
ആ ആ.
നമ്മുടെ അഭിവന്ദ്യനായ മൂരിയാട് ഉസ്താദിന്റെ മകൻ പനങ്ങാങ്ങര സ്വാലിഹ് ഫൈസി ഉസ്താദ് അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് ഇവിടെ എത്തുന്നത് വരെയുള്ള കുറഞ്ഞ സമയം നമുക്ക് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനമാണ് ലോകമൊട്ടാകെ സന്തോഷത്തോടുകൂടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഘോഷിക്കാനുള്ളത് തന്നെ, അതിലൊരു സംശയമില്ല. അവിടുന്ന് വന്നതുകൊണ്ട്, അവിടുന്ന് നമ്മളിലേക്ക് പിറവിയെടുത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് അള്ളാഹുവിനെ അറിയാൻ കഴിഞ്ഞത്, നമ്മൾ മുസ്ലിമായത്, പടച്ചവനിലേക്കുള്ള വഴി നമുക്ക് ലഭിച്ചത്, നാളെ സ്വർഗത്തിലേക്കുള്ള സ്വർണ്ണ നൂൽപ്പാലം നമുക്ക് പണിത് തന്നത് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ ഒരു കാര്യം ഉണ്ടാകുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സായുജ്യമാണ്. ഇത്രയും വലിയ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാകുന്ന റബ്ബിലേക്ക് അലിഞ്ഞു ചേരാനുള്ള വഴികൾ തുറന്നു തന്ന മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുന്നത്, അവിടുത്തെ ജന്മത്തെ ആഘോഷിക്കുന്നത്, അതിൽ സന്തോഷം പങ്കുവെക്കുന്നത് തെറ്റാണെന്ന് പറയുന്നത് ഈമാനില്ലായ്മയുടെ ഏറ്റവും വലിയ അടയാളമാണ്. ചിലപ്പോഴൊക്കെ പറയപ്പെടാറുണ്ട്, പറയുന്നത് കേൾക്കാറുണ്ട്, ആഘോഷമല്ല വേണ്ടത് പിൻപറ്റലാണെന്ന്. അത് അസംബന്ധമാണ്. ആഘോഷമുണ്ടാകുമ്പോഴാണ് പിൻപറ്റലുണ്ടാകുന്നത്. ആരെയാ നമ്മൾ പിൻപറ്റുക? നമ്മൾ നമ്മളുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുമക്കളെ കാണാറുണ്ട്. ആ കുഞ്ഞുമക്കൾ ഉപ്പയെ പോലെ ഉമ്മയെ പോലെ ഉമ്മയും വാപ്പയും ചെയ്യുന്നത് പോലെ ചെയ്യാൻ അവർ ശ്രമിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് കുഞ്ഞുമക്കൾ വാപ്പയെയും ഉമ്മയെയും പോലെ ആകാൻ ആഗ്രഹിക്കുന്നത്? അവർ വാപ്പയെയും ഉമ്മയെയും അല്പമെങ്കിലും സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോഴാണ് അയാളെ പോലെ ആകാൻ കൊതിക്കുന്നത്. ആ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഏതെല്ലാം കാര്യങ്ങൾ നമുക്ക് സന്തോഷമുണ്ടാകുന്നുവോ അതൊക്കെയും നമുക്ക് ആഘോഷമായി മാറും. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാലേ, നമ്മുടെ വാപ്പാനെയും ഉമ്മാനെയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാപ്പയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ ജന്മദിനമാകട്ടെ, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സന്തോഷമാകട്ടെ, നമുക്കത് വലിയ ആനന്ദമാണ്. അതൊന്നും വേണ്ട, നമ്മുടെ മക്കൾ എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടോ മദ്രസയിൽ നിന്ന് അവാർഡ് വാങ്ങിയിട്ടോ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു തരം സന്തോഷം നുരഞ്ഞു പൊങ്ങലുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മളുടെ മക്കൾ ഞാൻ പ്രസവിച്ച് വളർത്തി വലുതാക്കിയ എന്റെ ചോരയിൽ പിറന്ന എന്റെ മകൻ, എന്റെ മകൾ എന്നുള്ള ആ ഒരു ഫീലിംഗ്, റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നത് കൊണ്ടാണ്. ആ ഒരു ബന്ധമുണ്ടാകുമ്പോ നമ്മുടെ മകന് അല്ലെങ്കിൽ മകൾക്കുണ്ടാകുന്ന എല്ലാ നേട്ടവും അവന് സന്തോഷമായി ലഭിക്കുന്നതൊക്കെ നമുക്ക് ആഘോഷമായി മാറും. അത് സ്നേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുമ്പോ അവിടുത്തെ ജീവിതത്തിലെ എല്ലാം ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ആനന്ദമാണ്, അത് ആഘോഷമാണ്. മദീനയിലേക്ക് കടന്നു വന്ന ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട മാത്രയിൽ അവിടെയുള്ള ജനങ്ങൾ ഒന്നാകെ പറഞ്ഞത് ഞങ്ങളിലേക്ക് ഒരു പ്രവാചകൻ വന്നു എന്നല്ല. ആനന്ദത്തോടു കൂടി അവർ പറഞ്ഞത് ത്വലഅൽ ബദ്റു അലൈന മിൻ തനിയാത്തിൽ വദാഅ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാ. ഞങ്ങളിലേക്ക് ഇതാ പതിനാലാം രാവിന്റെ പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു. ഞങ്ങൾ അതുകൊണ്ട് തന്നെ പർവ്വതങ്ങൾക്കപ്പുറത്ത് നിന്ന് ഉദിച്ചു വന്ന പരിശുദ്ധ പ്രവാചകൻ എന്ന പതിനാലിന്റെ ചന്ദ്രിക ഞങ്ങളിലേക്ക് ഉദിച്ചു വന്നതിന്റെ കാരണം കൊണ്ട് വജബ ശുക്രു അലൈന, ഞങ്ങൾ അല്ലാഹു ഒരു ശുക്ർ ചെയ്യാൻ നിർബന്ധിതരായിരിക്കുന്നു. ആഘോഷമാണത്. മക്കയിലെ മദീനയിലെ മുഅ്മിനീങ്ങൾക്ക് അത് ആഘോഷമായിരുന്നു. ആ ആഘോഷം സ്നേഹം സ്നേഹമുണ്ടായത് കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത് കാത്ത് ദിവസങ്ങളോളം അവർ മദീനയുടെ പ്രാന്തപ്രദേശത്തിന്റെ തെരുവിൽ കാത്തിരുന്നു. ഈന്തപ്പനയുടെ ഏറ്റവും മുകളിൽ കയറിയിരുന്നിട്ട്, അല്ലെങ്കിൽ ഏറ്റവും ഉയരമുള്ള ഈന്തപ്പനയുടെ മുകളിൽ കയറിയിരുന്നിട്ട് മദീനക്കാർ കാത്തിരുന്നു, ആദ്യം എനിക്ക് കാണണം. അത് സുന്നത്തായതുകൊണ്ടാണോ? അല്ല. അങ്ങനെ ചെയ്യണമെന്ന് ഖുർആൻ പറഞ്ഞത് കൊണ്ടാണോ? അല്ല. മക്കയിലേക്ക് വന്ന മദീനക്കാരോട് ഞാൻ വരുമ്പോ ഈന്തപ്പനയുടെ ഏറ്റവും മുകളിൽ കയറി ഇരിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആജ്ഞാപിച്ചത് കൊണ്ടാണോ? അല്ല. അത് സ്നേഹമാണ്, അത് പ്രണയമാണ്. പ്രണയം ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നുരഞ്ഞു പൊങ്ങുമ്പോഴുണ്ടാകുന്ന റിസൾട്ടാണ് അതൊക്കെ. അത് പ്രകടനമായി പുറത്തു വരും. അതൊരു മനുഷ്യന്റെ സ്നേഹം ഏതൊക്കെ നിലയിലേക്ക് പ്രണയം പുറത്തേക്ക് ഒരു മനുഷ്യനെ പേഴ്സണലി സാധിക്കുന്നുവോ അങ്ങനെയൊക്കെ ചെയ്യാൻ പരിശുദ്ധ ഇസ്ലാം അനുവാദം തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മദീനക്കാര് ഈന്തപ്പനയുടെ ഏറ്റവും മുകളിൽ താഴേക്ക് വീണു പോകുമോ എന്ന് പോലും ശങ്കിച്ചു പോകുന്ന അവസ്ഥയിൽ മേലെ കയറി ഇരുന്നിട്ട് കാത്തിരുന്നത് എനിക്ക് ആദ്യം കാണണം എന്നുള്ള വാശി കൊണ്ടായിരുന്നു. അത് സ്നേഹമാണ്. ആ സ്നേഹം ഉണ്ടായത് കൊണ്ടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തൊക്കെ ചെയ്തു അതൊക്കെയും ചെയ്യാൻ അവർ തയ്യാറായത്. ഇത്തിബാഅ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾ പിൻപറ്റണമെന്ന് പറഞ്ഞത്, അത് കിതാബ് നോക്കി ഹദീസ് നോക്കി വായിച്ചിട്ട് നബി തങ്ങൾ ഇങ്ങനെയായിരുന്നു എന്നാ ഞാൻ അങ്ങനെ എന്ന് ഒരു സുന്നത്തിന് വേണ്ടി കൂലി കിട്ടാൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല. അവിടുത്തെ പോലെ ആകാൻ, അവിടുത്തെ അങ്ങ് സ്നേഹിച്ച് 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 മതിമറന്ന് അവിടുത്തെ പോലെ ആകാൻ കൊതിച്ചതാണ്. അതിനാണ് ഇത്തിബാ എന്ന് പറയാം. അതുകൊണ്ടല്ലേ സഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെതെല്ലാം രേഖപ്പെടുത്തി വെച്ചത് പിൻപറ്റലിന്റെ മറ്റൊരു ഭാഗമാണ്. എന്തൊക്കെയാ രേഖപ്പെടുത്തി വെച്ച? ലോകത്തൊരു ഒരു മനുഷ്യനും ഒരു നേതാവിനും ഇതൊക്കെ ലഭിക്കാത്ത വിധമുള്ള സൗഭാഗ്യമാണ് അവിടുന്ന് ചെയ്തതെല്ലാം, ആ നേതാവ് ചെയ്തതെല്ലാം രേഖപ്പെടുത്തി വെച്ചു എന്നുള്ളത്. ആ നേതാവിന്റെ ശരീരത്തിലെ വിയർപ്പ് പോലും വടിച്ചെടുത്തു എന്നുള്ളത്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ സ്നേഹം അയാളുടെ ഭാര്യയാണ്. ആ ഭാര്യയുടെ വിയർപ്പ് നക്കി കുടിക്കാൻ അയാൾ തയ്യാറാകുമോ? ഇല്ല, വെറുപ്പാണ്, വെറുപ്പുണ്ടാകും. ഭർത്താവിനെ, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് അവളുടെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, പ്രിയതമയാണ്, പ്രിയതമനാണ്. പക്ഷെ ഭർത്താവിന്റെ മൂക്കിൽ നിന്ന് താഴേക്ക് വരുന്ന കഫത്തിന്റെ അല്ലെങ്കിൽ ആ വേസ്റ്റ് ഒന്ന് താഴേക്ക് വരുമ്പോ അതെടുത്ത് വായിലേക്ക് വെക്കാൻ ഒരു ഭാര്യ ലോകത്തിന്റെ വരെ തയ്യാറായിട്ടില്ല. അത് ബോഡി വേസ്റ്റ് ആണ്, അതിനെ അതിൽ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ സഹാബത്ത് റളിയല്ലാഹു അൻഹും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചത് എങ്ങനെയാ? ഹുദൈബിയയുടെ ദിവസം ശത്രുക്കൾ മദീനയിലേക്ക് ഹുദൈബിയയിലേക്ക് വരുന്ന നേരത്ത് കാണുന്നത് എന്താണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളൂ ചെയ്യുന്ന നേരത്ത് ഒരു തുള്ളി പോലും വെള്ളം താഴേക്ക് പോകാതിരിക്കാൻ എത്രത്തോളമാണ് സഹാബത്ത് ശ്രദ്ധിച്ചതെന്ന് ശത്രുപാളയത്തിലേക്ക് കടന്നു വന്ന മക്കയിലെ മുശ്രിക്കീങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ സന്ധി സംഭാഷണത്തിന് വേണ്ടി ഹുദൈബിയയിലേക്ക് വന്നപ്പോ അവിടെയുള്ള മനുഷ്യന്മാർ, ശത്രുക്കൾ സഹാബത്തിനെ കാണുന്ന ഒരു രംഗം അവർ തിരികെ നാട്ടിൽ വന്ന് പറഞ്ഞു കൊടുക്കുന്നത് ചരിത്രത്തിൽ കാണാം, ഗ്രന്ഥങ്ങളിൽ കാണാം. അവര് പറയാൻ, ഞങ്ങളൊരു നേതാവിനെ കണ്ടു. ആ നേതാവിന്റെ പ്രത്യേകത, അയാൾ അംഗസ്നാനം ചെയ്യുന്ന നേരത്ത് അംഗസ്നാനം ചെയ്യുന്ന നേരത്ത് കഴുകിപ്പോകുന്ന വെള്ളം ഒരു തുള്ളി പോലും നിലത്തേക്ക് വീഴാതിരിക്കാൻ അദ്ദേഹത്തിന്റെ അനുയായികൾ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്നിട്ട് പറയാണ്, ആ നേതാവ് നുഖാമത്ത് പുറത്തേക്ക് തുപ്പി. നുഖാമത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങേയറ്റം മോശമായി കാണുന്ന, മലിനമായി കാണുന്ന കഫം, അത് പുറത്തേക്ക് തുപ്പി. അപ്പോഴേക്ക് അത് താഴേക്ക് വീഴാതെ, മണ്ണിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അനുയായികൾ പരിശ്രമിക്കുന്നു. ചാടി വീണ് അദ്ദേഹം പുറത്തേക്ക് തുപ്പിയ കഫം പോലും കയ്യിലേക്ക് വാങ്ങിയിട്ട് അത് കഴിക്കുന്നു, ശരീരത്ത് പുരട്ടുന്നു, അവരതിനെ മരുന്നായി കാണുന്നു എന്ന് സ്വഹീഹായ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചത് സ്നേഹത്തിന്റെ അവിഭാജ്യ ഘടകമാണെങ്കിൽ, അങ്ങനെയൊക്കെ സ്നേഹിച്ചത് കൊണ്ടാണ് സഹാബത്ത് ലോകത്തെ ഏറ്റവും വലിയ ഈമാനുള്ള ആളുകളായത്. നമുക്കങ്ങനെ സ്നേഹിക്കാൻ, ഹബീബായ നബിയെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? പറ്റൂലല്ലോ. നമ്മൾ അങ്ങനെ സ്നേഹിച്ചിട്ടേ ഇല്ലല്ലോ. നമുക്കങ്ങനെ സ്നേഹമുണ്ടെന്ന് പറയാൻ, അവകാശപ്പെടാൻ പോലും കഴിയില്ല. ആ നിലയിലാണ് നമ്മളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവര് സ്നേഹിച്ചത് മറ്റെന്തിനേക്കാളും കൂടുതലായിട്ടാണ്. ഭാര്യനെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, മക്കളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, ആരെയും വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അത്രത്തോളം സ്നേഹിക്കാൻ തയ്യാറായി. ഭാര്യനെ വേണ്ടാന്ന് വെച്ചത് എങ്ങനെയാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബാ പോയേക്കാം, നമുക്ക് മദീനയിലേക്ക് പോകാം, പലായനം ചെയ്യാം, ഹിജ്റ പോകാം. ഭാര്യനെയും മക്കളെയും അവിടെ വെച്ചു, ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട, ഒഴിവാക്കി പോന്നു. അതിനെയാണ് സ്നേഹം എന്ന് പറയുന്നത്. നമുക്കങ്ങനെ സ്നേഹിക്കാൻ കഴിയുമോ? നമുക്കങ്ങനെ സ്നേഹിക്കാൻ കഴിയുമോ? സ്നേഹമുണ്ടാകുമ്പോ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളം ഓർമ്മയുണ്ടാവുക എന്നുള്ളതാണ്. ഓർമ്മയുണ്ടാവുക. നമ്മുടെ പിള്ളേരൊക്കെ പ്രണയിക്കാറുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവരുടെ പ്രായത്തിന്റെ ചാബല്യം എന്ന നിലയിൽ പ്രണയിക്കാറുണ്ട്. ഈ പ്രണയത്തിന്റെ ഏറ്റവും വലിയ അടയാളം എന്താണെന്നറിയോ? മൊബൈലുള്ള ആളാണെങ്കിൽ, ഇൻസ്റ്റാഗ്രാം ഉള്ള ആളാണെങ്കിൽ പ്രണയിക്കുന്ന നേരത്തെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുമ്പോൾ അവളുടെ മെസ്സേജ് ഉണ്ടോന്ന് ഇടയ്ക്കിടയ്ക്ക് അവൾ ഓർത്തോണ്ടിരിക്കും. ആ ഓർമ്മപ്പെടലിന്റെ അടയാളമായിട്ട് അവൾക്ക് തുടങ്ങി ഹായ് അയച്ചുകൊണ്ടിരിക്കും. ഓൺലൈൻ ഉണ്ടായിട്ട് അവൾ തിരിച്ച് മെസ്സേജ് റെസ്പോണ്ട് ചെയ്തിട്ടെങ്കിൽ മനസ്സിനൊരു വേദന ഉണ്ടാകും. ഇത് പ്രണയത്തിന്റെ ഏറ്റവും താഴെ ലെവലാണ്, ലോ ലെവലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അടയാളം ഓർക്കലാണ്. ആ ഓർക്കലിന്റെ അടയാളം സ്വലാത്ത് ചൊല്ലലാണ്. ആ സ്വലാത്ത് നമ്മളുടെ ജീവിതത്തിൽ ഒരു ദിവസം എത്ര തവണ ഉണ്ടാകാറുണ്ട്? നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ ഈ പറയണ എന്നോടടക്കട്ടെ ഞാൻ ചോദിക്കുന്നത്. നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന ആളുകളല്ലേ? എനിക്ക് ഭയങ്കര സ്നേഹമാണെന്ന് പറയുന്ന ആളുകളല്ലേ? ആ സ്നേഹം എവിടെയാണ് നമുക്ക് കടന്നു വരുന്നത്? ആ ഓർമ്മ എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്? പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും അത് തന്നെയാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ആരെക്കാളും ഞാൻ അവന്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഓർക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ ഓർക്കാറുണ്ടോ? ഇല്ല എന്നാണ് നമുക്ക് ഉത്തരമെങ്കിൽ, രാവിലെ എഴുന്നേൽക്കുന്ന നേരത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർക്കാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ ലാ യുഅ്മിൻ. നമ്മൾ മുഅ്മിനല്ല, കേവലം മുസ്ലിം എന്നുള്ള ഏറ്റവും ബേസിക് കാറ്റഗറിയിലേ നമ്മളുള്ളൂ. അടിസ്ഥാന ഭാഗത്ത് മാത്രം. എൻട്രി ലെവൽ, ഇസ്ലാമിന്റെ എൻട്രി ലെവലാണ് മുസ്ലിം, അതിന്റെ പീക്ക് ലെവലാണ് മുഅ്മിൻ. ഹൃദയത്തിലേക്ക് ഈമാൻ അങ്ങ് കുതിച്ചു കയറിയിട്ട് അള്ളയും റസൂലും കഴിഞ്ഞിട്ടേ ബാക്കിയുണ്ടുള്ളൂ. ഭാര്യ പോട്ടെ, ഭർത്താവ് പോട്ടെ, മക്കള് പോട്ടെ, നാട്ടുകാർ പോട്ടെ, പൊളിറ്റിക്സ് പോട്ടെ, സമ്പത്ത് പോട്ടെ, എല്ലാം പോട്ടെ, എന്റെ നബി, എന്റെ പടച്ചവൻ. ആ നിലയിൽ ചിന്തിക്കാൻ എപ്പോഴാണോ കഴിയുന്നത് അപ്പോഴാണ് ഈമാൻ. അവിടെയാണ് മുഅ്മിനാകുന്നത്. അല്ലാണ്ട് രാവും പകലും നിസ്കാരവും നോമ്പും ഇബാദത്തുമായിട്ട് കഴിഞ്ഞത് കൊണ്ട് ഈമാനൊന്നും ഉണ്ടാവില്ല. ഹൃദയത്തിന്റെ ഒരവസ്ഥയാണ് സ്നേഹം. ആ സ്നേഹം ഉണ്ടാകുമ്പോഴാണ് മുഅ്മിനാകുന്നത്. മുഅ്മിനാകണമെങ്കിൽ ഏറ്റവും മിനിമം ലെവലിൽ നമ്മൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർക്കണം. ഇനി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓർക്കലും സലാത്തും പോട്ടെ, നിർബന്ധമായി ഓർക്കേണ്ട ഒരു സമയമുണ്ടല്ലോ. നമ്മൾ നിസ്കരിക്കുന്ന നേരത്ത്, അത്തഹിയ്യാത്ത് ചൊല്ലുന്ന നേരത്ത്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്ന നേരം, ആ നേരത്ത് നമ്മൾ ചിലപ്പോ അടുക്കളയിൽ അടുപ്പത്തിരിക്കുന്ന കുക്കറിന്റെ എയറടിച്ചോ എയറിന്റെ എണ്ണ എണ്ണിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ബീഫാണ്, അഞ്ച് കുക്കർ അഞ്ച് എയർ വേണം, അഞ്ച് വിസിലടിച്ചോ, നാലേ ആയിട്ടുള്ളൂ, അസ്സലാമു അലൈക അയ്യുഹൻ നബി ഒന്നും കൂടെ അടിക്കാനുണ്ട് അല്ലേ? നമ്മൾ ചിന്തിക്കുക, അങ്ങനെ തന്നെയല്ലേ? ആ നേരത്ത് പരിശുദ്ധമായ ഫിഖഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഫിഖഹിന്റെ ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ കാണാം, ഒരു മനുഷ്യൻ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിന്റെ നേരത്ത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്ന നേരത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പിലുണ്ടെന്ന് സങ്കല്പിച്ച് അവിടുത്തോട് സലാം പറയണമെന്നാണ്. അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല കാര്യങ്ങൾ, നമുക്ക് ഓർമ്മ വരുന്ന സ്നേഹം തുളുമ്പുന്ന ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ഓർക്കണമെന്നാണ്. അതുകൊണ്ട് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മാലികി മദ്ഹബിന്റെ ഇമാം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മാലിക് റളിയല്ലാഹു അൻഹു അത്തഹിയ്യാത്തിൽ അത്തഹിയ്യാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റക്കായി. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടേയിരുന്നു. പിന്നിലിരുന്ന ശിഷ്യന്മാർ ഇത് കേട്ടുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ഉസ്താദ് നിർത്താത്തത്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറേ സമയം പറഞ്ഞിട്ട് അത്തഹിയ്യാത്ത് പൂർത്തിയാക്കി സലാം വീട്ടിയപ്പോ അവിടുത്തെ ശിഷ്യന്മാര് ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട ഉസ്താദ്, എന്താണ് ഒരിക്കലും കാണാത്ത വിധം, പതിവില്ലാത്ത വിധം അങ്ങ് ഇന്ന് സലാത്ത് നബിതങ്ങളോടുള്ള സലാം കൂടുതലായിട്ട് ചെല്ലുന്നത് കേട്ടല്ലോ, എന്തു പറ്റി? അവിടുന്ന് പറഞ്ഞൊരു മറുപടിയുണ്ട്. ഞാൻ എല്ലാ ദിവസവും നിസ്കരിക്കുമ്പോ മദീനത്തെ പള്ളിയിലാണ്. ഞാൻ എന്ന് നിസ്കരിക്കുമ്പോ ഇവിടെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോ ആ സലാം എന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മടക്കാറുണ്ട്, ഞാൻ അത് കേൾക്കാറുണ്ട്. അത് കേൾക്കാനുള്ള ചെവി ഉണ്ടാകാൻ ഹറാം കലരാത്ത ചെവി ഉണ്ടാകണം. അവിടത്തേക്ക് കൃത്യമായി കണക്ഷൻ ഉണ്ടാകാൻ ഹറാം കലരാത്ത ഖൽബുണ്ടാകണം. അവിടുത്തെ പരിശുദ്ധമായ ദർശനം സ്വപ്നത്തിലെങ്കിലും ലഭിക്കാൻ ഹറാം കാണാത്ത കണ്ണുണ്ടാകണം. ഹറാം കടന്ന് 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 കണ്ണിന് ആന്തരികമായ അന്ധത ബാധിച്ചു കഴിഞ്ഞാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയൂല. നിരന്തരമായി ഗാനമേളയുടെ ഈരടികളോടെ ഡി ജെ പാട്ട് കേട്ട് ഹെഡ്സെറ്റ് വെച്ച് ആനന്ദിക്കുന്നവന് അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി പറയുമ്പോ മദീനത്ത് നിന്ന് സലാം മടക്കുന്നത് കേൾക്കാൻ കഴിയില്ല. മഹാനവറുകൾ അത് കേട്ടു, കേട്ടുകൊണ്ടേയിരുന്നു. ഒരു ദിവസം അത് കേൾക്കാത്തത് കൊണ്ട് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് സലാം പറഞ്ഞുകൊണ്ടേയിരുന്നു. എനിക്ക് മറുപടി കിട്ടുന്നത് വരെ. അവസാനം മറുപടി കിട്ടിയപ്പോഴാണ് അത്തഹിയ്യാത്ത് ബാക്കി ഓതിയത്. നമ്മളോ ഇത് നമ്മളിലേക്കൊന്ന് നോക്കി, നമ്മളൊക്കെ എത്ര എത്ര തവണ ചെല്ലാറുണ്ട്? എവിടെ? ചിലപ്പോ നമ്മൾ ഓർക്കും, അങ്ങനെയൊക്കെ അത്തഹിയ്യാത്തിൽ ഉണ്ടോ ഉസ്താദ്, എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ. ഞാനിങ്ങനെ തുടക്കത്തിൽ ഒറ്റ വിടലാണ്. ലാസ്റ്റ് മസീഹ് ദജ്ജാൽ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അൽഹംദുലില്ലാ നെറ്റിയെ തൊട്ടി ചുംബിക്കുന്നു. ഇതാണ് നമ്മുടെ നിസ്കാരം അല്ലേ? നിസ്കാരത്തിന്റെ ഓരോ മേഖലകളിലും ശ്രദ്ധ പോട്ടെ. ഈ ഒരു രംഗത്തെങ്കിലും ഈ ഒരു സമയത്തെങ്കിലും മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഓർക്കുന്നില്ല എങ്കിൽ ഉറപ്പിച്ചോളൂ, ഉറപ്പിച്ചോളൂ, ഉറപ്പിച്ചോളൂ. ഹൃദയത്തിന്റെ അകത്ത് അശേഷം പോലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് സ്നേഹമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം ഇതാണ്, ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഞാൻ എന്റെ നബിയെ ഓർക്കും. എങ്ങനെ? എന്നെ ഓർക്കുന്ന നബിയെ ഞാൻ ഓർക്കും. എന്നെ ഓർക്കുന്ന നബി എന്ന് പറഞ്ഞാല് എല്ലാ തിങ്കളാഴ്ചയും നമ്മളുടെ അമലുസ്സാലിഹാത്തുകൾ തുഅറദു അലയ്യ അഅമാലക്കും, നിങ്ങളുടെ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു എനിക്ക് കാണിച്ചു തരും. എനിക്ക് എന്റെ റബ്ബാഴ്ചയിൽ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ അത് കണ്ടിട്ട് സന്തോഷിക്കാറുണ്ട്. എന്റെ ഉമ്മത്തിന്റെ സൽക്കർമ്മങ്ങൾ കണ്ടിട്ട്, അവരെന്നെ ഓർക്കുന്നത് കണ്ടിട്ട്, സ്വലാത്ത് ചൊല്ലുന്നത് കണ്ടിട്ട് ഞാൻ സന്തോഷിക്കാറുണ്ടെന്ന് മുത്തു നബി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം. നമ്മൾ ഈ ആഴ്ച ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അടുത്ത ആഴ്ച മദീനയിൽ ഡിസ്പ്ലേ ചെയ്യുന്ന നേരത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചു കൊടുക്കുന്ന നേരത്ത് നമ്മുടെ മുഖം പരിചയമുണ്ടാവും. ചരക്കൽക്കുളത്തെ ഇന്ന വീട്ടിലെ ഇന്നയാളുടെ മകൻ ഇന്നയാൾ, അയാളുടെ സൽക്കർമ്മം ഓരോ എല്ലാം കൂടെ ഒന്നിച്ച് ബൾക്കായിട്ട് കാണിച്ചു കൊടുക്കില്ല. ഇൻഡിവിജ്വലായി ലോകത്തെ ഓരോ മുസ്ലിമും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോന്നും കാണിച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ നിരന്തരമായി ചെയ്യുന്ന ഹറാമുകൾ തൗബ ചെയ്ത്, ആ ഹറാമ് ചെയ്ത ഉടനെ തൗബ ചെയ്ത് കരിച്ചു കളഞ്ഞില്ല എങ്കിൽ ഹറാം ചെയ്യുന്ന ഖൽബ് കൊണ്ട് ഹബീബിന്റെ നൂറ് കാണാൻ കഴിയുമോ? ഹറാം കാണുന്ന ഖൽബ് കൊണ്ട് ഹബീബിന്റെ പരിശുദ്ധമായ ഒളിയൊന്ന് ദർശിക്കാൻ കഴിയുമോ? ഹറാമുകൾ കേൾക്കുന്ന കാതുകൊണ്ട് ഹബീബായ തങ്ങൾ മരിക്കാൻ കിടക്കുന്ന നേരത്ത് നമ്മളുടെ ചാരത്ത് വന്ന് കലിമ ചൊല്ലി തരുന്നത് കേൾക്കുന്ന പൊന്നു മുഅ്മിനീങ്ങളെ, ഈ ആയിരത്തി അഞ്ഞൂറാമത്തെ നടക്കുന്ന സന്തോഷിക്കുന്ന ഈ രംഗങ്ങളിൽ നമ്മൾ എടുക്കേണ്ട തീരുമാനം ഇതാണ്. മാനുഷികമായി നമ്മൾ തെറ്റ് ചെയ്യും. മനുഷ്യനല്ലേ? കുല്ലു ബനീ ആദമ ഖത്താ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തെറ്റ് സ്വാഭാവികമാണ്. തെറ്റ് ചെയ്താൽ തൗബ ചെയ്ത് കഴുകി കളയണം. എന്തുകൊണ്ട്? ഈ തെറ്റെങ്ങാനും ഞാൻ തൗബ ചെയ്യാതിരുന്നാൽ അടുത്ത ആഴ്ച എന്നെ കാണിച്ചു കൊടുക്കുന്ന നേരത്തെ, എന്നെ പരിചയപ്പെടുത്തുന്ന നേരത്ത് ഹബീബായ തങ്ങൾ ഈ തെറ്റോടുകൂടിയാണ് എന്നെ കാണുന്നതെങ്കിൽ എന്നെ കറുത്ത മുഖമല്ലേ കാണുക? ആ പേടി നമുക്കുണ്ടാകണം, ആ ബേജാറ് നമുക്കുണ്ടാകണം. എന്റെ മോശമായ സ്വഭാവമാണല്ലോ അവിടുത്തേക്ക് കാണിച്ചു കൊടുക്കുന്നു ബേജാറ് നമുക്കുണ്ടാകണം. ആ ഒരു ബേജാറുണ്ടാകുമ്പോ നമുക്ക് നിത്തങ്ങൾ ഇങ്ങനെ ഓർമ്മ വരും, ഓർമ്മ വരും. ആ ഓർമ്മയാകണം എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ നമ്മളുടെ ഇത്തിബാ എന്ന് പറയണത്. ആ ഓർമ്മ ഉണ്ടാകുമ്പോഴാണ് നബിയെ പോലെ ജീവിക്കാൻ നമ്മൾ കൊതിക്കുന്നത്. സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. സഹാബത്തെ കിറാം നമ്മളെപ്പോഴും പറയപ്പെടാറുള്ളത് പോലെ സഹാബത്തെ കിറാം ഒരിക്കലും സുന്നത്തുകൾ ചെയ്തത് സുന്നത്ത് എന്നുള്ള കൂലിക്ക് വേണ്ടിയിട്ടല്ല. ഒന്നുകൂടെ പറയാം, സഹാബത്തെ കിറാം സുന്നത്തുകൾ ചെയ്തത് സുന്നത്ത് കിട്ടാനുള്ള കൂലിക്ക് വേണ്ടിയിട്ടല്ല. പിന്നെയോ പിന്നെയോ അതൊരു പ്രണയമായിരുന്നു. പ്രണയം, സ്നേഹം, ഇഷ്ടം. എന്റെ നബി അങ്ങനെയല്ലേ നടന്നത്? എന്റെ നബി അങ്ങനെയല്ലേ കിടന്നത്? ഞാനും ഇനി അങ്ങനെ കിടക്കട്ടെ. രാത്രി കിടക്കുന്ന നേരത്ത് നമ്മളോട് ശമാഇലുകളിൽ അല്ലെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതചര്യകളിൽ കാണുന്നത് അവിടുന്ന് കിടന്ന ഒരു രീതിയുണ്ട്. പല്ല് തേക്കലുണ്ടായിരുന്നു, വുളൂ ഉണ്ടായിരുന്നു. എന്നിട്ട് ദുആ ചെയ്യാറുണ്ടായിരുന്നു, ദിക്റുകൾ ചെയ്യാറുണ്ടായിരുന്നു. എന്നിട്ട് വലതുവശത്തേക്ക് ചരിഞ്ഞിങ്ങനെ കിടക്കാറുണ്ടായിരുന്നു. ആ കിടക്കുന്ന നേരത്ത് വലത് കൈ കവിൾത്തടത്തിൽ ഇങ്ങനെ വലത് കവിളിലേക്ക് വെച്ചിട്ടായിരുന്നു കിടന്നിരുന്നത്. വലത് വലത് വശത്തേക്ക് ചരിഞ്ഞായിരുന്നു കിടന്നിരുന്നത്. എന്നാ ഇനി മുതൽ ഞാനും അങ്ങനെ കിടക്കുള്ളൂ. എന്തിനാ അത് കൂലി കിട്ടാനോ? കൂലി കിട്ടുന്നത് അള്ളാഹുവിന്റെ കോംപ്ലിമെന്റ് ആണ്. അത് പടച്ചവൻ നമ്മളോട് ഇഷ്ടപ്പെടുമ്പോ തരുന്നതായിക്കോട്ടെ, അത് അള്ളാഹു വിടാം. നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? എന്റെ നബി അങ്ങനെയായിരുന്നു, ഞാനിനി അങ്ങനെയാണ്, ഞാനും അങ്ങനെയാണ്. എന്റെ നബി തങ്ങൾ ചെരിപ്പിടുമ്പോ വലത് കാലം ആദ്യം ഇട്ടിരുന്നത്, ഞാനിനി അങ്ങനെയാണ്. ഞാനിനി മുതൽ ഓർമ്മയുണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഓർക്കുക എന്നുള്ളത് പ്രണയത്തിന്റെ ആദ്യ പടിയാണ്, ആദ്യ പടി. ഈ ഓർക്കൽ നമുക്കില്ല. വെറുതെ ഇരുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തോർക്കൽ ശ്രദ്ധയില്ല. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, ഓർമ്മയുണ്ടാകുമ്പോഴാണ് നമ്മൾ സുന്നത്തുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഈ സുന്നത്തുകൾ വരുമ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ആ നിലയിൽ യഥാർത്ഥ മുത്തഖിയാകാൻ, യഥാർത്ഥ മുത്തബിആകാൻ, സുന്നിയാവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അഭിവന്ദ്യനായ സ്വാലിഹ് ഫൈസി ഉസ്താദ് അവർകൾ എത്തിയിട്ടുണ്ട്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ മജ്ലിസ് ആരംഭിക്കേണ്ടതുണ്ട്. അല്ലാഹു നമ്മളെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മസാല.
പടം പടം.